L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Munambam ഭൂസംരക്ഷണ സമിതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വ്യത്യസ്ത സമരരീതിയുമായി ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രം ഇടവകയിലെ യുവജനങ്ങൾ തെരുവ് നാടകത്തിലൂടെയാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. വഖഫ് വിഷയത്തിൽ മുനമ്പം കടപ്പുറം ജനതയോട് ഐക്യദാർഢ്യ സന്ദേശവുമായി തെരുവ് നാടകത്തിലൂടെ വ്യത്യസ്ത സമരരീതിയുമായി വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലിന്റെയും സഹവികാരി ഫാദർ അജയ് പുത്തൻപറമ്പിലിന്റെയും നേതൃത്വത്തിൽ ചെട്ടിക്കാട് ഇടവകയിലെ യുവജനങ്ങൾ നിരാഹാര സമരവേദിയിലെത്തി.
വടക്കേക്കര വാർഡ് മെമ്പറും ഞങ്ങളുടെ ഇടവകാംഗവുമായിട്ടുള്ള ശ്രീ ആന്റണി പടമാട്ടുമ്മൽ, അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. മറ്റ് ഇതിൽ പങ്കെടുത്ത എല്ലാ മക്കളെയും അവരുടെ ആ, ഈ ദിവസങ്ങളിൽ അവർ ഒത്തിരിയേറെ പ്രാക്ടീസ് ചെയ്തു, നമുക്ക് വേണ്ടി ഇത് അവതരിപ്പിച്ചു. പല സ്ഥലങ്ങളിലായിട്ട് അവർ അവതരിപ്പിച്ചു. എല്ലാറ്റിനും നന്ദി പറയുന്നു. മുനമ്പം ജനതയോടൊപ്പം ഞങ്ങൾ കൂടെയുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. ഈ മക്കളെ ഒന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തുവാൻ എന്റെ സംവിധായകൻ കൂടിയായിട്ടുള്ള ശ്രീ ആന്റണി പടമാട്ടുമ്മലിനെ ക്ഷണിക്കുന്നു.
ഇടവകാംഗവും വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ പി എം ആന്റണി രചനയും സംവിധാനവും നടത്തിയ ഞങ്ങൾ ചോദിക്കുന്നു എന്ന വഖഫ് വിഷയത്തെ ആസ്പദമാക്കിയ തെരുവ് നാടകമാണ് സമരഭൂമിയായ മുനമ്പം കടപ്പുറം വേളാങ്കണ്ണി മാതാ പള്ളിയിൽ അരങ്ങേറിയത്. ജിതിൻ, അലൻ, എറിക്, റോഷൻ, ജിബിൻ, സഫിൻ, മിഷാൽ, അഞ്ജലി, ലീഡിയ, സ്നേഹ, നിത, ജിൻഷ, മെറീന എന്നിവരാണ് തെരുവ് നാടകത്തിലൂടെ സമരവേദിയിലെത്തിയത്. ചെട്ടിക്കാട് പള്ളി കൈക്കാരന്മാരായ ജോഷി പടമാട്ടുമ്മൽ, അലക്സ് പള്ളിയിൽ, കേന്ദ്രസമിതി പ്രസിഡന്റ് ബീനൻ താണിപ്പിള്ളി, പാരിഷ് കൌൺസിൽ സെക്രട്ടറി ഫ്രാൻസിസ് ജോസഫ് കുറുപ്പശ്ശേരി തുടങ്ങിയവർ ഐക്യദാർഢ്യ സമര നാടകത്തിന് പിന്തുണയുമായി സമരത്തിൽ പങ്കെടുത്തു.
ഇന്ത്യൻ ഭരണഘടനയും നിയമവ്യവസ്ഥയെയും നിങ്ങൾ കാറ്റിൽ പറത്തുന്നു.
ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ, നിങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ ചോരയും നിങ്ങളുടെ അധികാരക്കൊതിയും.
ഒരേ മാതാവിന്റെ മക്കളെ ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിക്കുന്നുവോ?
മതേതരത്വവും ജനാധിപത്യവും നിങ്ങൾക്ക് കളിപ്പാട്ടമോ?